അസാമു വരമർ ബസ്മില്ല ഏറെ സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെയും സഹോദരിമാരെയും പരിശുദ്ധമായ റമദാൻ മാസത്തിൻ്റെ പരിപാടനമായ ദിനരാത്രങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത് റഹ്മാൻ അള്ളാഹു സുബാന അലയുടെ ില മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് നമ്മളനുഷ്ഠിക്കുന്ന നമ്മുടെ നോമ്പ് നമ്മുടെ നമസ്കാരം നമ്മുടെ സ്വതക്ക മറ്റു വാർത്തകളെല്ലാം അള്ളാഹു സുബാനഹുമാല കബൂൽ ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് റമദാനെ കൊണ്ട് നേടിയെടുക്കേണ്ട നന്മകളൊക്കെ നേടിയെടുത്ത് അള്ളാഹുവിൻ്റെ പ്രവാചകന് പഠിപ്പിച്ചതുപോലെ ഇരട്ടിക്കിരട്ടിയായി പുണ്യം ലഭിക്കുന്ന ഈ റമദാനിൽ നമ്മുടെ ഓരോ കർമ്മത്തിനും അള്ളാഹു ധാരാളം പുണ്യം നൽകട്ടെ എന്ന് അല്ലാഹു തേടുകയാണ് സഹോദരിമാരെ സഹോദരിമാരെ പരിശുദ്ധമായ റമദാൻ മാസം വിശുദ്ധ ഖുർആാനിൻ്റെ മാസമാണ് വിശുദ്ധ ഖുർആൻ എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബാനുഹു വാല അവൻ്റെ പ്രവാചകൻ സുല്ലാഹു അലേഹു വസലമയിലൂടെ നമ്മൾക്കിറക്കി തന്ന ഗ്രന്ഥമാണ് നമ്മുടെ നിയമസംഹിതയാണ് ഖുർആൻ എങ്ങനെ ജീവിക്കണം നമ്മൾ എങ്ങനെ പ്രവർത്തിക്കണം നമ്മൾ എങ്ങനെ മുന്നോട്ട് നീങ്ങണം എന്ന് കൃത്യമായി നമ്മളെ പഠിപ്പിക്കുന്ന സ്വർഗത്തിലേക്ക് നമ്മളെ വഴി നടത്തുന്ന വേദഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ ആ വിശുദ്ധ ഖുർആനാണ് നമ്മുടെ പ്രമാണം നമ്മൾ ഒരു മതവിഷയത്തിൽ ഒരു കാര്യം തീർപ്പ് കല്പിക്കേണ്ടത് എങ്ങനെയാണ് എന്ന് നമ്മളെ പഠിപ്പിക്കുന്നത് ഞാൻ എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന് എന്നോട് പറയുന്നത് ഞാൻ ഏത് രൂപത്തിലും ഇബാർത്തകൾ അർപ്പിക്കണമെന്ന് നമ്മൾക്ക് പറഞ്ഞു നൽകുന്നത് അങ്ങനെ ഒരു പ്രമാണമായി നമ്മൾ സ്വീകരിക്കുന്ന സ്വീകരിക്കേണ്ട ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ എന്നുള്ളത് എന്നാൽ വിശുദ്ധ ഖുർആൻ മാത്രമല്ല നമ്മുടെ പ്രമാണം റസൂൾ ലാഹി സുല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു ഹദീസ് നമുക്ക് ഇപ്രകാരം കാണാൻ സാധ്യമാകും റസൂൽ സുല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ് എനിക്കു ശേഷം ഒരുപാട് സമൂഹം കടന്നു വരും അശ്മിൻ ബഅദി നിങ്ങൾ എനിക്ക് ശേഷം ജീവിക്കുകയാണ് എങ്കിൽ ഫസയറ ഇഹ്തിലാഫിൻ നിങ്ങൾക്കിടയിൽ ധാരാളക്കണക്കിന് അഭിപ്രായ വ്യത്യാസങ്ങൾ നിങ്ങൾ കാണും ആ സമയത്ത് നിങ്ങൾ അലൈഹും വിസുന്നീ വസുന്നീൻ നിങ്ങൾക്ക് എൻ്റെ സുന്നത്തുണ്ട് എൻ്റെ സച്ചരിതരായ പിൻഗാമികളുടെ സുന്നത്തുണ്ട് സ്വന്നത്തുണ്ട് നവാജിദ് നിങ്ങൾ അതിന് നിങ്ങളുടെ അണപ്പല്ലുകൊണ്ട് കടിച്ചു പിടിക്കണം വ വമസ കൂവിക നിങ്ങളതിനെ മുറുകെ പിടിക്കണം എന്ന് റസൂർ അലൈഹി അലൈഹുസലേ പറയാണ് നമ്മൾ അണപ്പല്ല് കൊണ്ട് കടിച്ചു പിടിക്കേണ്ട ഒരിക്കലും വിടാൻ പാടില്ലാത്ര അത്രയും ശക്തമായി മുറുകെ പിടിക്കേണ്ട ഒരു കാര്യത്തെക്കുറിച്ചാണ് പ്രവാചകന് പറയുന്നത് നമ്മളൊക്കെ പിന്നെ എന്തെങ്കിലുമൊക്കെ കടിച്ചു വലിക്കാനുണ്ടെങ്കിൽ നമ്മൾ മുൻപല്ലുകൊണ്ടല്ല കടിച്ച് വലിക്കുക കാരണം മുൻപല്ലുകൊണ്ട് കടിച്ചു വലിച്ചാൽ അത്ര ബലം കിട്ടൂല പല്ല് പൊട്ടിപ്പോകും അണപ്പല്ലിലേക്കാണ് നമ്മളിത് കൊടുക്കുക ഒരു കയറ് കടിച്ചു വലിക്കുന്നുണ്ടെങ്കിൽ ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്ക് മുൻപല്ലുകൊണ്ട് കടിച്ചു കിട്ടാത്ത ഒരു വസ്തു ഉണ്ടെങ്കിൽ നമ്മൾ അണപ്പല്ലിലേക്കാണത് വിടുന്നത് ഇതിനാണ് അത്രയും ഉറപ്പുള്ള കാര്യമാണത് അങ്ങനെ മുറുകെ പിടിക്കാൻ പറഞ്ഞ ഒരു കാര്യം റസൂൽ സുഹാ അലൈഹി അലേ അലൈക്കും ബി ചീ എൻ്റെ സുന്നത്ത് എന്നാണ് ആ പ്രവാചകൻ്റെ സുന്നത്ത് റസൂൽ സലാഹു അലൈഹി സ്വലം നമ്മളുടെ മുറുകെ പിടിക്കാൻ പറഞ്ഞ പ്രമാണമാണ് പ്രവാചകൻ മറ്റൊരിക്കൽ പറഞ്ഞത് നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിനെ മടക്കേണ്ടത് അള്ളാഹുവിൻ്റെ ഖുർആാനിലേക്കും വസുന്നത്തി റസൂലിഹി പ്രവാചകൻ സുല്ലാഹു അലിഹി വസ്ലമിയുടെ സുന്നത്തിലേക്കുമാണ് എന്നാൽ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ഒരു കാര്യത്തിൽ തീർപ്പ് കല്പിക്കേണ്ടതുണ്ടെങ്കിൽ നമ്മളതിനെ മടക്കേണ്ടത് ഖുർആാനിലേക്കും സുന്നത്തിലേക്കും എന്ന് പറഞ്ഞാൽ ഞാനൊരു ഇബാദത്ത് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഇബാദത്ത് ചെയ്യാൻ നമുക്കുള്ള മാനദണ്ഡം എന്താണ് ഒന്നുകിൽ ഖുർആാന് പറഞ്ഞതായിരിക്കണം അല്ലെങ്കിൽ സുന്നത്തിൽ ഉള്ളതായിരിക്കണം ഈ സുന്നത്തിൽ ഉള്ള പ്രവർത്തനങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ട് കാരണം വിശുദ്ധ ഖുർആൻ നമുക്ക് അള്ളാഹു സുബാന ഹുബത്താല നേരിട്ട് നമ്മളിലേക്ക് ഇറക്കിത്തന്ന ഒരു ഗ്രന്ഥമല്ല മുൻകഴിഞ്ഞ കാലഘട്ടങ്ങളിൽ തൗറാത്തും ഇഞ്ചിയിലും സബൂറുമെല്ലാം മേടകളായി ഒരുമിച്ച് നൽകിയതായിരുന്നു വിശുദ്ധ ഖുർആാൻ അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലാ അലൈവല്ലാമ്ക്ക് വിവിധ ഘട്ടങ്ങളിലായിട്ട് ഇറക്കി കൊടുത്ത ഗ്രന്ഥമാണ് ഈ വിശുദ്ധ ഖുർആാനിൻ്റെ വിശദീകരണം നമുക്ക് ലഭിക്കുന്നത് പ്രവാചകൻ്റെ ജീവിതത്തിലൂടെയാണ് റസൂർ സലാഹു അലൈഹി സ്വലമിയുടെ ജീവിതം പ്രവാചകന് കാണിച്ചു എന്ന മാതൃക അത് വിശുദ്ധ ഖുർആാനിൻ്റെ വിശദീകരണമാണ് വിശുദ്ധ ഖുർആാനുള്ള അള്ളാഹു പഠിപ്പിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ പ്രയോഗവൽക്കരിക്കുന്നതിൻ്റെ മാതൃകയാണ് റസൂൽ സുല്ലാഹു അലൈസ്വല്ലാമ കാണിച്ചു തന്നത് ഖുർആാനിലെ ചില പദങ്ങൾ ഖുർആാനിലെ ആയത്തുകളൊക്കെ നമ്മൾ ഡിക്ഷണറി വെച്ചുകൊണ്ട് വായിച്ച് നോക്കിയാൽ നമുക്ക് അതിൻ്റെ യഥാർത്ഥമായ ആശയം ലഭിച്ചു കൊള്ളണമെന്നില്ല ആ ഖുർആാൻ ഇറങ്ങിയത് ആർക്കാണ് പ്രവാചകൻ സുല്ലാഹു അലൈഹി സ്വലാമക്കാണ് പ്രവാചകൻ നിയുക്തനായ സഹാബികൾക്കാണ് ആ പ്രവാചകനും സഹാബികളും അതിനെ എങ്ങനെ മനസ്സിലാക്കി എന്നുള്ളടത്താണ് അതിൻ്റെ യഥാർത്ഥമായ വിശദീകരണം ലഭിക്കുന്നത് അതുകൊണ്ട് സുന്നത്തിൻ്റെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് റസൂൾ സാഹു അലൈഹി വസ്ലമ നമുക്കറിയാം കേവലം ഒരു സാധാരണ മനുഷ്യനല്ല പ്രവാചകൻ സാഹു അലൈഹി വസ്ലമ മലക്കാണോ മലക്കല്ല പ്രവാചകൻ പ്രവാചകനീസ് അലൈഹി സ്വലമ ജിന്നാണോ ജിന്നല്ല പ്രവാചകൻ പ്രവാചകനീസ് അലൈഹി സ്വലമ മനുഷ്യനാണ് നമ്മളെപ്പോലെ മജ്ജയും മാംസവും കാഴ്ചയും കേൾവിയും സംസാരശേഷിയും ഒക്കെയുള്ള മനുഷ്യനാണ് അതാണ് അള്ളാഹു സുബഹാൻ അഹുബത്തലുദ് ഖുർആാനിൽ സോറത്തു അല്ലെ ഹിഫിൻ്റെ അവസാനത്തെ വചനത്തിൽ അള്ളാഹു സുബെഹാൻ അഖുബത്താല പഠിപ്പിക്കുന്നത് അള്ളാഹുവിൻ്റെ പ്രവാചകനീസ് അലൈഹി അലൈവലമ ഒരു മനുഷ്യനാണ് എന്ന് അള്ളാഹു സുബെഹാൻ അഹുബത്താലതിലൂടെ പഠിപ്പിക്കുന്നു എന്നാൽ പ്രവാചകന് പ്രത്യേകതയുണ്ടാണ് നമ്മളിൽ നിന്നും വ്യത്യസ്തനാക്കുന്ന എന്നുള്ളത് പ്രവാചകൻ സല്ലാ അലൈഹി സ്വലാമുക്ക് വഴി നൽകപ്പെട്ടിട്ടുണ്ട് എന്നാണ് നമ്മൾ പ്രവർത്തിക്കുന്നത് പോലെയല്ല പ്രവാചകന്റെ പ്രവർത്തനം നമ്മൾ ചെയ്യുന്നത് പോലെയല്ല പ്രവാചകൻ്റെ ചെയ്തികൾ പ്രവാചകൻ സല്ലാ അലൈസ്മെ ചെയ്ത് കാണിക്കുന്നത് വിഭാഗത്തായി പഠിപ്പിക്കുന്നത് നമ്മളോട് ചെയ്യാൻ കൽപ്പിക്കുന്നത് റസോ അലൈഹി അലൈവലം മതമായി അള്ളാഹു പഠിപ്പിച്ച കാര്യങ്ങൾ മാത്രം അതാണ് വിശുദ്ധ ഖുർആനിൽ സോറത്തു നജമിലോട് അള്ളാഹു പറഞ്ഞത് അള്ളാഹു പഠിപ്പിക്കുന്നു പിന്നെ ഹവ റസൂൽ സലാഹു അലീഹു വസ്ലം ഒരിക്കലും സ്വന്തം ഇഷ്ടപ്രകാരം ദീനിൽ എന്തെങ്കിലും കടത്തി കൂട്ടുന്ന ആളല്ല അങ്ങനെ പറയുന്ന ആളല്ല ഇൻ ഹു ഇല്ല വഹിയ റസൂൽ സുലാഹു അലീഹു വസ്സലമക്ക് അള്ളാഹു വഹിയ നൽകിയത് മാത്രമാണ് റസൂള്ള സുലു അലൈഹി വസ്ലം മതമായി പഠിപ്പിക്കുന്നത് ഭൗതികമായ കാര്യങ്ങളല്ല റസൂല്ല അലൈഹി സ്വലമ്മ പിന്നെ ഒരൊട്ടകപ്പുറത്ത് സഞ്ചരിക്കുന്നതോ അല്ലെങ്കിൽ കുതിരപ്പുറത്ത് യാത്ര ചെയ്യുന്നതോ കഴുതപ്പുറത്തിരിക്കുന്നതോ അല്ലെങ്കിൽ കൃഷി ഇറക്കുന്നതോ ഒട്ടകത്തെ മേയ്ക്കുന്നതോ പോലെയുള്ള സംഗതികളിൽ അതൊക്കെ ഭൗഭൗതികമായ മാനുഷികമായ വിഷയങ്ങളാണ് എന്നാൽ ചെയ്യണമെന്ന് നമ്മളോട് പഠിപ്പിച്ച കാര്യങ്ങൾ ഇബാധത്തായിക്കൊണ്ട് പഠിപ്പിക്കപ്പെട്ട കാര്യങ്ങൾ അതൊന്നും റസൂൽ സ്വന്തം ഇഷ്ടപ്രകാരം പറയുന്നതേയില്ല അതാണ് റസൂർ സില്ലാ അലൈവീസ് അച്ചൊരിക്കൽ പറഞ്ഞു അല ഇന്നി നിങ്ങൾ അറിയണം ഇന്നി ഊതി എനിക്ക് അള്ളാഹുവിന്റെ ഗ്രന്ഥം ഇറക്കപ്പെട്ടിട്ടുണ്ട് പ്രവാചകന് പഠിപ്പിക്കുന്ന ഖുറാനിനോടൊപ്പം തന്നെ അള്ളാഹു പ്രവാചകൻ സല്ലൈവീസ്ലാമൊക്കെ അതുപോലെയുള്ള വഴി ഇറക്കി കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ മതകാര്യങ്ങളെ പ്രവാചകൻ അള്ളാഹു പഠിപ്പിക്കുന്നത് ജിബിലിൽ അലൈഹി സ്വലാത്തു വസ്സലാം എന്ന മലക്കിലൂടെ അള്ളാഹുവിന് നൽകുന്ന വഹിയിലൂടെയാണ് വഹീന മറ്റു രൂപങ്ങളുമുണ്ട് ജിബില അലൈഹി സ്വലാത്തോ വസ്സലാം ഇറക്കുന്നത് മാത്രമല്ല വഹി വഹീൻ്റെ വിവിധങ്ങളായ രൂപങ്ങൾ നമുക്ക് ഹരീസകളെ പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാം ഏതായിരുന്നാലും ഏത് രൂപത്തിലായാലും അള്ളാഹുവിൻ്റെ പ്രവാചകൻ ലഭിച്ച വഹി എന്നുള്ളത് അതനുസരിച്ച് മാത്രമാണ് റസൂദ് അലൈഹി സ്വലമ്മ മതകാര്യങ്ങൾ സംസാരിക്കുന്നത് അതുകൊണ്ട് തന്നെ പ്രവാചകൻ ഒരു കാര്യം ചെയ്യാൻ പറഞ്ഞാൽ പ്രവാചകൻ സാ് അലൈഹി വസ്ലം ഒരു കാര്യം ചെയ്തു കാണിച്ചാൽ അത് ചെയ്യൽ അത് പ്രവർത്തിക്കൽ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമായ ബാധ്യതയാണ് അത് റസൂ സുലി സ്വലമെ ചെയ്ത് കാണിച്ചു എന്നതാണ് ആ സുന്നത്ത് കൂടി മുറുകെ പിടിക്കുമ്പോൾ മാത്രമാണ് നമ്മൾ യഥാർത്ഥമായ മുസ്ലിം ആകുന്നത് യഥാർത്ഥ വിശ്വാസിയുടെ ഇഹ്ദിന സിറാത്തലു മുസ്തഖിം എന്ന് നമ്മൾ പതിനേഴ് തവണ പ്രാർത്ഥിക്കുന്ന സിറാത്തുൽ മുസ്തഖിമിലേക്ക് പ്രവേശിച്ച ആളുകൾക്ക് പൊതുവേ പറയുന്ന പേരാണ് അഖിലു സുന്നത്തി വൽ ജമാഅ എന്നുള്ളത് സുന്നത്തിൻ്റെയും ജമാഅച്ചേയും ആളുകൾ അതാരാണ് സുന്നത്ത് പ്രവാചകന്റെ സുന്നത്തച്ഛൻ ബസൂർ സലഹ് അലൈഹി സ്വലമെ പഠിപ്പിച്ച സുന്നത്തിനെ മുറുകെ പിടിക്കുന്ന അതനുസരിച്ചു കൊണ്ട് ജീവിക്കുന്ന ആളുകൾക്കാണ് അഹ്ലു സുന്നത്തി വൽ ജമാഅ എന്ന് പറയുന്നത് ആ അഹ്ലു സുന്നത്തി വൽ ജമായിൽപ്പെട്ട അൽ ഫിർഖത്തുനാജിയ വിജയിച്ച കക്ഷികളിൽപ്പെട്ട ത്വായിഫത്തുൻ മൻസൂറ അള്ളാഹുവിൻ്റെ സഹായം ലഭിക്കപ്പെട്ട വിഭാഗത്തിൽപ്പെട്ട ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ പ്രവാചകന്റെ ഹദീസുകളെ പ്രവാചകന്റെ സുന്നത്തകളെ മുറുകെ പിടിക്കുന്നവരാണ് ആ പ്രവാചകന്റെ സുന്നത്ത് മുറുകെ പിടിക്കുമ്പോൾ മാത്രമാണ് ഒരു വിശ്വാസിക്കൊരു മുസ്ലിം ആയിക്കൊണ്ട് ജീവിക്കാൻ ും പ്രവർത്തനങ്ങൾ ഈ ഭാരത്തിൽ അർപ്പിക്കുവാനും സാധ്യമാവുക കേവലം ഖുർആൻ മാത്രം നമ്മൾ സ്വീകരിക്കാൻ സന്നദ്ധമായാൽ നമുക്ക് ഇസ്ലാമിലെ പല കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ സാധ്യമാകില്ല ഉദാഹരണത്തിന് നിങ്ങൾ നോക്കൂ വിശുദ്ധ ഖുർആൻ ഒന്നാം അധ്യായം സൂറത്തുൽ ഫാത്തിഹ മുതൽ ഉൽഫാത്തി നാസ് സൂറത്തുനാസുവരെയും നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് നമസ്കാരം അഞ്ചു നേരം ഉണ്ട് എന്ന് കിട്ടില്ല നമസ്കാരം മൂന്ന് നേരത്തെ നമസ്കാരം മാത്രമാണ് വിശുദ്ധ ഖുർആൻ അതുകൊണ്ടാണ് കേരളത്തിലടക്കമുള്ള ചില ആളുകളൊക്കെ നമസ്കാരം മൂന്നെണ്ണം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ ഒരു പുത്തനുവാദവുമായിക്കൊണ്ടുവന്നത് റസൂർ റസലാഹു അലേഹ് വസല്ലമയുടെ ഹരീതകളെ പരിശോധിക്കുമ്പോഴാണ് നമുക്ക് അഞ്ചോ നേരത്തെ നമസ്കാരം കിട്ടുന്നത് മാത്രവുമല്ല അള്ളാഹു സുബെഹാനോ നിങ്ങൾ നമസ്കരിക്കണം എന്ന കല്പന ഖുർആാനിലുണ്ട് പക്ഷെ നമസ്കാരത്തിൻ്റെ രൂപം അത് തഖീബീർ ഇഹ്റാം കൊണ്ട് തുടങ്ങി പിന്നെ ഫാത്തിഹയും റുക്കുഴം സുജൂദും മത്തിദാലും ഇടയിലയിരുത്തവും ദശഹദുമെല്ലാം ഉള്ള അവസാനം സലാം കൊണ്ട് അവസാനിക്കുന്ന ഒരു പ്രത്യേക രൂപത്തിലുള്ള പ്രവർത്തനമാണ് ഇന്ന് നമുക്ക് പ്രവാചകൻ്റെ ഹതീസകൾ പരിശോധിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധ്യമാകുന്നത് അപ്പോൾ പ്രവാചകൻ്റെ ഹദീസും കൂടി ചേരുമ്പോഴാണ് നമ്മുടെ പ്രമാണം എന്നുള്ളത് അതുകൊണ്ട് തന്നെ ഹദീസിന് വലിയ പ്രാധാന്യമുണ്ട് റസൂൽ സലഹ് അലൈസ് ഒരു കാര്യം ചെയ്യാൻ പഠിപ്പിച്ചാൽ അത് നമ്മൾ ചെയ്യണം അനുസരിക്കണം ഇത് വിശുദ്ധ ഖുറാനിൻ്റെ കൽപ്പനയാണ് അള്ളാഹു പറഞ്ഞു സമാനമായ ൾ വിവിധങ്ങളായ സൂറത്തുകളിൽ അള്ളാഹു പഠിപ്പിച്ചിട്ടുണ്ട് നിങ്ങൾ അള്ളാഹുനെയും അനുസരിക്കണം റസൂൽ നിങ്ങൾ അനുസരിക്കണം നിങ്ങളിൽ ഉള്ള കൈകാര്യകർത്താക്കൾ മതപരമായി നിങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഉലാത്തുൽ നിങ്ങൾ അനുസരിക്കണം എന്നിട്ട് അള്ളാഹു സുബൂ തുടർന്ന് പറഞ്ഞു ഇൻ ഇനി ഏതെങ്കിലും വിഷയത്തിൽ അഭിപ്രായ ഭിന്നതകൾ നിങ്ങൾക്കിടയിൽ ഉണ്ടായാൽ ഫറുദ്ദു അല്ലാഹിയെന്ത് ചെയ്യണം അള്ളാഹുവിലേക്കും അള്ളാഹുവിൻ്റെ റസൂലിലേക്കും നിങ്ങൾ തിരിക്കണം എന്നാണ് അപ്പോൾ എന്ത് പ്രശ്നങ്ങളുണ്ടാകുമ്പോഴും മതവിഷയത്തിൽ എന്ത് തർക്കങ്ങളുണ്ടാകുമ്പോഴും നമ്മൾ തിരിക്കേണ്ട നമ്മുടെ രണ്ട് മടക്ക സ്ഥാനങ്ങളാണ് ഖുർആാനും ഹദീസും എന്നുള്ളത് റസൂൾ സലഹ് അലൈവലമെ പഠിപ്പിക്കുന്ന കാര്യങ്ങൾക്ക് വലിയ പ്രത്യേകതയുണ്ട് ഇനി ഒരാൾക്ക് ഞാൻ റസൂലിൻ്റെ ഹദീസ് സ്വീകരിക്കില്ല എന്ന് പറഞ്ഞാൽ എന്താണ് അപകടം പ്രവാചകൻ സലു അലൈവലമ നമുക്കത് കൃത്യമായി പഠിപ്പിച്ചെൽകിയിട്ടുമുണ്ട് പ്രവാചകന്റെ കാലഘട്ടത്തിൽ ഒരു മനുഷ്യൻ ഇടത് കൈകൊണ്ട് കുടിക്കുന്നത് പ്രവാചകനെ കണ്ടു പ്രവാചകനെ പഠിപ്പിച്ച സുന്നത്ത് ഭക്ഷണം കഴിക്കുമ്പോഴും വെള്ളം കുടിക്കുമ്പോഴും വലത് കൈകൊണ്ട് അത് കുടിക്കണം തിന്നണം എന്നുള്ളതാണ് നമ്മുടെ പിന്നെ നാട്ടിലൊക്കെ ഒരു ഫാഷൻ്റെ ട്രെൻഡിൻ്റെ ഭാഗമായിട്ടൊക്കെ ഇടത് കൊണ്ട് തിന്നുന്ന ഒരു രീതി ഇപ്പോൾ ധാരാളമായി കണ്ടുവരാറുണ്ട് പ്രത്യേകിച്ച് സ്നാക്സ് പോലെയുള്ള സംഗതികളൊക്കെ കഴിക്കുമ്പോൾ വെള്ളം കുടിക്കുമ്പോഴൊക്കെ അത് ഇടത് കൈകൊണ്ട് വലത് കൈ കൊണ്ട് സാധാരണ ചെയ്യുന്ന ആളും ആ ഒരു ട്രെൻഡിൻ്റെ പിന്നാലെ പോയിക്കൊണ്ട് ഇടത് കൈകൊണ്ട് ചെയ്യുന്നവർ നമുക്ക് കാണാൻ സാധ്യമാകും പ്രവാചകൻ സാഹുഹ്ലൈ സ്വലാമ നമ്മളെ പഠിപ്പിക്കുന്നത് വലത് കൈകൊണ്ട് തിന്നാനാണ് വലത് കൈകൊണ്ട് കുടിക്കാനാണ് അതേപോലെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് വെള്ളം കുടിക്കുന്നത് ഇടത് കൈകൊണ്ടാക്കുന്ന ആളുകളെ നമുക്ക് കാണാൻ സാധ്യമാകും ഗ്ലാസ്സിൽ പിന്നെ എന്തെങ്കിലും വേസ്റ്റ് ഉണ്ടാകും അല്ലെങ്കിൽ ഭക്ഷണ പദാർത്ഥം അതിലേക്കാകും എന്നൊക്കെ കാരണങ്ങൾ പറയുന്നു പ്രവാചകൻ സാഹ്ഹ് അലൈഹി സ്വലം കുടിക്കാൻ പഠിപ്പിച്ചത് വലത് കൊണ്ടാണ് അങ്ങനെ പ്രവാചകന്റെ കാലഘട്ടത്തിൽ ഒരു മനുഷ്യൻ ഇടത് കൈ കൊണ്ട് കുടിക്കുന്നത് കണ്ടപ്പോൾ റസൂൽ സലഹ്ഹ് അലൈഹി സ്വലം പറഞ്ഞു നീ വലത് കൈ കൊണ്ട് കുടിക്കണം ആ മനുഷ്യൻ പറഞ്ഞു ഇല്ല ഞാൻ ഇടത് കൊണ്ടേ കുടിക്കുകയുള്ളൂ നീ വലത് കൈ കൊണ്ട് കുടിക്കണം ഇല്ല എനിക്ക് കുടിക്കാൻ കഴിയില്ല സാധിക്കില്ല എന്ന് പറഞ്ഞു അപ്പോൾ പ്രവാചക എങ്കിൽ നിനക്ക് സാധിക്കാതിരിക്കട്ടെ എന്ന് പറയുകയുണ്ടായി എന്നാണ് അതിനുശേഷം ആ മനുഷ്യന് ഇടത് കൈ കൊണ്ടല്ലാതെ അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല വലത് കൈ ശേഷിയില്ലാത്ത അവസ്ഥയിലേക്ക് മാറിപ്പോയി എന്ന് നമുക്ക് ഹദീസകല പരിശോധിക്കുമ്പോൾ മനസ്സിലാകും നിങ്ങൾ നോക്കൂ പ്രവാചകൻ്റെ ഹദീസിനെ പ്രവാചകൻ്റെ കൽപ്പനയെ സ്വീകരിക്കാത്തപ്പോൾ സ്വീകരിക്കാത്തപ്പോഴുണ്ടായ അപകടമാണ് ഇത്തരത്തിൽ റിസോഴ്സുള്ള ഹലീസ് എല്ലാം നമ്മളോട് പഠിപ്പിച്ച ധാരാളക്കണക്കിന് കാര്യങ്ങളുണ്ട് വിശ്വാസിയുടെ വസ്ത്രധാരണം വിശുദ്ധ കുറയാൻ പഠിപ്പിക്കുന്നു നിങ്ങൾ ഏറ്റവും നല്ലത് ഭംഗിയുള്ള വസ്ത്രം നിങ്ങൾ ധരിക്കണം ഹുദൂസീനത്തക്കം ഇൻ കുല്ലി മസ്ജിദ് നിങ്ങൾ നമസ്കരിക്കുമ്പോൾ നല്ല വസ്ത്രം നിങ്ങൾ ധരിക്കണം അതേപോലെ തന്നെ നിങ്ങൾക്ക് നല്ല വസ്ത്രം ധരിക്കാമെന്നുള്ള ഹുവിൻ്റെ കൽപ്പനയുണ്ട് ആ ധരിക്കുന്ന വസ്ത്രം ഏത് രൂപത്തിലാകണം അതും പ്രവാചകൻ പഠിപ്പിച്ചു നിങ്ങൾക്ക് ധരിക്കുന്ന വസ്ത്രം പുരുഷന്മാരാണെങ്കിൽ നിങ്ങൾ വസ്ത്രത്തിൽ പട്ടുവസ്ത്രം നിങ്ങൾ ധരിക്കരുത് പുരുഷന്മാരാണെങ്കിൽ നിങ്ങൾ സ്വർണ്ണാഭരണം ധരിക്കരുത് സ്ത്രീകൾക്ക് രണ്ടുമാകാം ആ ധരിക്കുന്ന വസ്ത്രം തന്നെ പുരുഷന്മാരാണെങ്കിൽ ഞെരിയാണിക്ക് താഴെ പോകരുത് മഹാസ് ഫലമിനൽ ഇസാരി ഫഫിന്നാർ നിര്യാണിക്ക് താഴെയുള്ള വസ്ത്രങ്ങൾ അത് നരകിച്ചിലേക്കുള്ളതാണ് എന്ന് റസൂൽ സുല്ലാഹു അലൈഹി വസ്ലാമ പഠിപ്പിച്ചു ഇത് വിശ്വാസിക്ക അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ കൽപ്പനയാണ് ഇതനുസരിക്കൽ നമ്മുടെ മേൽ നിർബന്ധമാണ് എനിക്കനുസരിക്കാൻ കഴിയില്ല നിര്യാണിക്ക് താഴെ പിന്നെ വസ്ത്രം ധരിച്ചിരി എന്താ പ്രശ്നം ഉണ്ടാകാൻ പോകുന്നത് അര ഇഞ്ചിന് മേലാണോ സ്വർഗവും നരകവും ഒക്കെ വേർതിരിക്കപ്പെടുന്നത് എന്നൊക്കെ പരിഹസിക്കുന്ന ആളുകളുടെ സുബാനുള്ള പ്രവാചകൻ സുലാഹു അലൈഹി വലമ പഠിപ്പിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിന് വേറൊരു വർത്താനില്ല റസൂലാണോ പറഞ്ഞത് നമ്മുടെ ബുദ്ധിക്ക് പോലും സ്ഥാനമില്ല ആ വിശയത്തിൽ നമ്മുടെ നാട്ടിൽ ചില ആളുകളൊക്കെ ഉണ്ട് വസൂർ അലൈഹി അലൈവലാമിയുടെ ഹദീസുകൾ മുന്നിലേക്ക് വരുമ്പോൾ ആ ഹദീസ് പ്രമാണമാണെന്ന് തിരിച്ചറിയാതെ എൻ്റെ ബുദ്ധിക്ക് യോജിക്കുമെങ്കിൽ മാത്രമേ ഞാൻ എടുക്കുകയുള്ളൂ എന്ന് പറയുന്ന എൻ്റെ ബുദ്ധിക്ക് കേവലമായ ബുദ്ധിക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത ഹദീസാണെങ്കിൽ അത് തോട്ടിലേക്ക് വലിച്ചെറിയണം എന്ന് വരെ പറയുന്ന സുബഹാനുമില്ല ചില ആളുകളെ സമൂഹത്തിൽ കളയണം എന്തൊരു അപകടമാണിത് പ്രവാചകൻ സാഹു അല്ലെ സ്വലമ പറഞ്ഞു അത് പരിപൂർണമായും വിശ്വസിക്കൽ ഒരു വിശ്വാസിയുടെ ബാധ്യതയാണ് അത് എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ടോ എന്നുള്ളതല്ല പ്രവാചകൻ്റെ ഹദീസുകൾ സ്വഹീഹായ രൂപത്തിൽ നമ്മുടെ മുമ്പിലേക്ക് ലഭിക്കാനുള്ള അവസരങ്ങൾ മാർഗങ്ങൾ പണ്ഡിത ലോകം നമുക്ക് ഉണ്ടാക്കി നൽകിയിട്ടുണ്ട് ഒസൂ ഹദീസ് എന്നുള്ളത് ഒരു വലിയ പഠന ശൃംഖലയാണ് റസൂർ സുല്ലാ അലൈഹി സ്വലമ കാലറസൂള്ള എന്ന് പറഞ്ഞാൽ എല്ലാം അനുസരിക്കണം അല്ലെങ്കിൽ കാല റസൂള്ള കണ്ടാൽ ഒക്കെ സ്വീകരിക്കണം പിന്നെ വെള്ളം തൊടാതെ വിഴുങ്ങണം എന്നിവിടെ ആരും പറയുന്നില്ല അങ്ങനെ ചെയ്യുന്ന ആളുകളുണ്ട് തങ്ങൾ ചെയ്യുന്ന പിഴച്ച വാദങ്ങൾക്ക് പിഴച്ച പ്രവർത്തനങ്ങൾക്ക് പിന്നെ സ്വഹീഹല്ലാത്ത ദുർബലമായ ഹരീസ് തെളിവടിക്കുന്നവർ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ പ്രവർത്തിക്കേണ്ടത് പ്രവാചകൻ സലഹ് അലൈവ് സ്വലാമ ചെയ്തു എന്ന് പറഞ്ഞു എന്ന് ഉറപ്പുള്ള സ്വഹിയായ ഹരീസുകൾക്കും അതിനാണ് സന്നദ്ധ എന്ന് പറയുന്നത് റസൂർ സുലഹ് അലൈഹി സ്വലമ പറഞ്ഞതൊക്കെ നമ്മൾ വിശ്വസിക്കണം അല്ലെങ്കിൽ പ്രവാചകൻ പറഞ്ഞു എന്ന് പറയപ്പെടുന്നതൊക്കെ വിശ്വസിക്കണമെന്നല്ല മറിച്ച് പ്രവാചക സുല്ലമിന്റെ ഹദീസ് നമുക്ക് എങ്ങനെ കിട്ടുന്നു പ്രവാചകന്റെ ഹദീസുകൾ ഒരു സഹാബി കേട്ടിട്ടുണ്ടാകും ഒന്നല്ലെങ്കിൽ ഒരുപാട് സഹാബികൾ കേട്ടിട്ടുണ്ടാകും ആ സൊഹാബികൾ പല ആളുകൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാകും അത് കേട്ട ഉണ്ടാകും അവരിൽ നിന്ന് കേട്ട വേറെ ഉണ്ടാകും അവരിൽ നിന്ന് കേട്ട താബികകൾ ഉണ്ടാകും അതിൽ നിന്ന് പിന്നീട് കേട്ട ഉണ്ടാകും അങ്ങനെ അങ്ങനെ ഇങ്ങോട്ട് ഹദീസ് റിപ്പോർട്ട് ചെയ്ത ബുഹാരി മുസ്ലിം തുർമുദി എന്നൊക്കെ പറയപ്പെടുന്ന ഹദീസ് ഗ്രന്ഥത്തിൻ്റെ രേഖകർ ആ ആളുകൾ അല്ലെങ്കിൽ മുൻകാലഘട്ടങ്ങളിൽ ഗ്രന്ഥം രേഖപ്പെടുത്തുന്ന ആളുകൾ അവർക്ക് ഈ ഹദീസ് എങ്ങനെ കിട്ടിയെന്ന് റസൂൽ സാഹു അലൈഹി വസല്ലമയിലേക്ക് വരെ എത്തുന്ന പരമ്പര ഉണ്ടാകും ആ പരമ്പരയിലുള്ള ഓരോ വ്യക്തികളെക്കുറിച്ചും അഗാധമായ പഠനം നടത്തി ഇവരെല്ലാം സത്യസന്ധരും വിശ്വാസയോഗ്യരുമാണോ എന്ന് ഉറപ്പുവരുത്തിയിട്ട് മാത്രമാണ് ഒരു ഹദീസ് സുഹീഫാണോ തയീഫാണോ എന്ന് നമുക്ക് പഠിപ്പിച്ചെടുക്കുന്നത് അങ്ങനെ ഇവരെല്ലാം ഓക്കെയാണ് എന്ന് നമുക്ക് വ്യക്തമാകുന്ന ഒരു ഹദീസിനെ സംബന്ധിച്ചിടത്തോളം അത് തള്ളിക്കളയാൻ നമുക്ക് അവകാശമില്ല അല്ലെങ്കിൽ നമുക്കതിന് സാധ്യമാകില്ല എന്ന് നമ്മുടെ ബുദ്ധിക്ക് യോജിക്കുന്നില്ലെന്ന കാരണം അതിന് പറയാൻ കഴിയില്ല നിങ്ങൾ നോക്കൂ റസൂൽ സുല്ലാഹു അലൈഹി വസല്ലമ ഹിജറയുടെ രണ്ട് വർഷം മുമ്പ് മക്കയിൽ നിന്ന് ബൈത്തുൽ മക്കദസ്സിലേക്ക് യാത്ര പോയി എന്ന വാഹനത്തിൽ ജിബിരി അലൈഹി സ്വലാത്തു വസ്സലാം പ്രവാചകനെ സലാഹു അലൈഹി വസ്ലമയെ മക്കയിൽ നിന്ന് ബൈത്തുൽ മക്കദ്സിലേക്ക് കൊണ്ടുപോയി അവിടെ നിന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകനെയും കൊണ്ട് ജിബിരിയിലെ മുകളിലേക്ക് ഈ പോയി അള്ളാഹുവിനെ കണ്ടുമുട്ടി അള്ളാഹു സുബാനഹുബത്താലയോട് സംസാരിച്ചു അള്ളാഹുവിനെ നേരിട്ട് കണ്ടില്ലെങ്കിലും അള്ളാഹുമായി സംസാരിച്ചു സംഭാഷണങ്ങൾ നടത്തി നമസ്കാരം എന്ന് പറയുന്ന അഞ്ചു നേരത്തെ ഫുറദ് നമസ്കാരം സമ്മാനമായി തിരിച്ച് വാങ്ങിക്കൊണ്ടുവന്നു ഈ സംഗതികൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ ഒരു മനുഷ്യന് ബുദ്ധി കൊണ്ട് ആലോചിച്ച് ഒരിക്കലും സ്വീകരിക്കാൻ പറ്റുന്ന കാര്യമില്ല കാരണം അന്ന് അന്നത്തെ ആളുകൾക്ക് യാത്ര ചെയ്യാൻ മാത്രമുള്ള സൗകര്യമെന്ന് പറഞ്ഞാൽ ഒട്ടകപ്പുറത്തോ അല്ലെങ്കിൽ കുതിരപ്പുറത്തോ ഒക്കെയാണ് യാത്ര ചെയ്യുക ദൂരയാത്ര ഒട്ടകപ്പുറത്ത് മാത്രമേ ചെയ്യുള്ളൂ പിന്നെ ഫലസ്തീനിൽ നിൽക്കുന്ന ബൈത്തുൽ മഹദസിലേക്ക് സൗദി അറേബ്യയിലെ മക്കയിൽ നിന്നുള്ള യാത്ര എന്നുള്ളത് അന്നത്തെ കാലഘട്ടത്തിൽ മൂന്ന് മാസത്തെ വഴിദൂരം യാത്ര ഉണ്ടായിരുന്നു ആ മൂന്ന് മാസത്തെ വഴിദൂരം യാത്ര ഒരു രാത്രി ഷാമ സുബിൻ്റെ ഇടയിലുള്ള ഒരു സമയത്ത് പ്രഭാചരകു അലിഹി വസല്മ അവിടെ നിന്ന് വൈത്തരമക്കും അവിടെ നിന്ന് ഏഴാൻ ഏഴ് ആകാശങ്ങളൊക്കെ പുറത്ത് ഒന്നാം ആകാശം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ന് കാണുന്ന ഗോളങ്ങളൊക്കെയുള്ള ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളും ഒക്കെയുള്ള ഒന്നാനാകാശം അതത്രയോ മുകളിലാണ് അതിൻ്റെ മുകളിലേക്ക് സൂര്യനിലേക്ക് ഇന്നേ വരെ ശാസ്ത്രജ്ഞന്മാർ എത്തിയിട്ടില്ല ആ സൂര്യനുമൊക്കെയുള്ള ഒന്നാം ആകാശം അതിന് മുകളിൽ ആ മറ്റാറ് ആകാശങ്ങൾ അതിൻ്റെയൊക്കെ ഒക്കെ മുകളിലേക്ക് കഥാ ഹുസുപ്രഷാദത്തെ പ്രവാചകൻ സുലാ അലൈഹി സ്വലമ പോയി തിരിച്ച് മക്കയിലേക്ക് തന്നെ തിരിച്ച് വന്നു ഇത് പറയാണ്ട് ബുദ്ധി കൊടുത്താൽ ഒരിക്കലും ആലോചിക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ വിശ്വസിക്കാൻ കഴിയുന്ന കാര്യമല്ല പക്ഷേ ഇത് മുസ്ലിമുകൾ വിശ്വസിക്കുന്നു റസൂൽ സുല്ലാ അലൈഹി സ്വലമ പോയി വന്നു എന്ന് അബൂബക്ര സിദ്ദീഖ് ഖറീ അള്ളഹ്നുവിനോട് അബൂജഹലും കൂട്ടാരുമാണ് വന്ന് പറയുന്നത് അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട് ഇതെൻ്റെ പ്രവാചകൻ പറഞ്ഞതാണോ എങ്കിൽ ഞാൻ വിശ്വസിക്കുന്നു എന്നാണ് പ്രവാചകൻ ഏഴ് ഏഴാകാശങ്ങളൊക്കെ മുകളിൽ നിന്ന് വഴിയെ നേരിട്ട് കിട്ടുന്നു എന്ന് വിശ്വസിക്കുന്ന എനിക്ക് ഇത് വിശ്വസിക്കാൻ യാതൊരു പ്രയാസവുമില്ല എന്ന് അദ്ദേഹം പറയുകയാണ് സുഹൃത്തുക്കളെ ഈ ഒരു നിലപാടായിരിക്കണം നമുക്കുണ്ടാകുന്നത് പ്രവാചകൻ്റെ സുന്നത്തുകളെ പ്രവാചകൻ്റെ ഹരീസകളെ മുറുകെ പിടിക്കാൻ അതിന് ഒരു ബുദ്ധിയുടെ സ്ഥാനം കൊടുക്കാതെ എൻ്റെ സ്വന്തം ഇച്ഛകളേക്കാളപ്പുറത്ത് പ്രവാചകൻ്റെ സുന്നത്തിന് നമ്മൾ സ്ഥാനം കൊടുക്കണം എൻ്റെ സൗന്ദര്യം അത് എങ്ങനെയാണ് കാത്തു സൂക്ഷിക്കേണ്ടത് പ്രവാചകൻ പഠിപ്പിച്ചിരുന്നു പുരുഷന്മാരുടെ വസ്ത്രം പോലെ തന്നെ സ്ത്രീകളോടും പ്രവാചകൻ സാഹ് ഉള്ളൈഹി സ്വലമ്മയുടെ കൽപ്പനകളുണ്ട് അവർ മുഖവും മുൻകൈയും ഒഴിച്ചത് ബാക്കി മുഴുവൻ മറക്കണം അത് ടൈറ്റല്ലാത്ത പുരുഷന്മാരുടെ മുമ്പിലേക്ക് നമ്മുടെ സൗജന്യം വെളിവാക്കപ്പെടാത്ത രൂപത്തിൽ നിങ്ങൾ വസ്ത്രം ധരിച്ച് പുറത്തു അതിന് കുറേ കാരണങ്ങൾ നിങ്ങളുടെ പ്രൊഡക്ഷനൊക്കെയാണ് അതിനുള്ളത് ഇനി എന്തായിരുന്നാലും പ്രവാചകൻ്റെ കൽപ്പന എങ്ങനെയാണ് നമ്മളത് സ്വീകരിക്കുക നമ്മുടെ മേൽ നിർബന്ധമാണ് എൻ്റെ ഇച്ഛകൾക്ക് എൻ്റെ താല്പര്യങ്ങൾക്ക് എൻ്റെ ഇഷ്ടങ്ങൾക്ക് അതിനേക്കാൾ മുകളിലായിരിക്കണം നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രവാചകൻ സുല്ലാഹു അലൈഹി വസ്ലമിയുടെ ഹരീസുകൾക്കുള്ള സ്ഥാനം റസൂൽ സുല്ലാഹു അലൈഹി വസ്ലമയുടെ സഹാബികളിൽ രണ്ടാളുകൾ കല്യാണം കഴിച്ച രണ്ടാളുകൾ ആളുകൾ മുലകുടി ബന്ധത്തിൽ സഹോദരി സഹോദരന്മാരാണ് എന്ന് അവർക്ക് രണ്ടുപേർക്ക് മുലകൊടുത്ത ഒരു സ്ത്രീവെന്ന് പറഞ്ഞപ്പോൾ പ്രവാചകൻ അവർ രണ്ടുപേരെയും വിളിച്ചു പറഞ്ഞു നിങ്ങൾ പരസ്പരം സഹോദരി സഹോദരങ്ങളാണ് നിങ്ങൾ ഒരുമിച്ച് ജീവിക്കാൻ നിങ്ങൾക്ക് അർഹതയില്ല എന്ന് പറഞ്ഞപ്പോൾ പ്രവാചകനെ പറഞ്ഞപ്പോൾ അത് വിശ്വസിച്ചുകൊണ്ട് വേർപ്പെട്ട സഹാബ സഹാബികളെ നമുക്ക് ചരിത്രത്തിൽ കാണാം സുഹൃത്തുക്കളെ അതുകൊണ്ട് പ്രവാചകന്റെ ഹരീസുകളുടെ പ്രവാചക ജകന്റെ സുന്നത്തിൻ്റെ സ്ഥാനവും പ്രാധാന്യവും മനസ്സിലാക്കി അത് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുവാൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം സാധിക്കേണ്ടതുണ്ട് സുന്നച്ചകളെ ഒരു രണ്ടാം നമ്പറാക്കിക്കൊണ്ട് തള്ളിക്കളയുന്ന സുന്നത്തുകളെ സ്വീകരിക്കാത്തൊരവസ്ഥാവിശേഷം ഒരിക്കലും നമുക്കുണ്ടായിക്കൂടാം അങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം വമ യുഷാഖി റസൂലബിംബലി മാ തബയ്യനുടെ കുലുഹുദ ആരെങ്കിലും വ്യക്തമായ സന്മാർഗം വന്നതിന് ശേഷവും അള്ളാഹുവിൻ്റെ പ്രവാചകന് സുലാഹു അലൈവല്ലമീടെ പാതയിൽ നിന്നും മാറി നിൽക്കുന്നു അതിനെ തള്ളിക്കളയുന്നുവെങ്കിൽ എന്നിട്ട് വിശ്വാസികളുടെ അതല്ലാത്ത ഒരു പാത ഒരാൾ സ്വീകരിക്കുന്നുവെങ്കിൽ അള്ളാഹു അള്ളാഹു സുബ്ലഹാദിന് പഠിപ്പിക്കുന്നത് നുവല്ലിഹി മാത്രമല്ല അപ്പോൾ അവൻ തിരിഞ്ഞിടത്തള്ളഹു വനുസലിഹി ജഹന്നം അവന് ജഹന്നമെന്ന നരകച്ചിലല്ലഹു കരിച്ചകളെയും വസാഹത്ത് മസീറ അത് അങ്ങേയറ്റം മോശമായ ഒരു സങ്കേതമാണെന്ന് പഠിപ്പിക്കുന്നത് അതുകൊണ്ട് സുഹൃത്തുക്കളെ സുന്നത്തുകളെ മുറുകെ പിടിക്കാൻ അതൊരിക്കലും തള്ളിക്കളയാതിരിക്കുവാൻ ജീവിതാന്ത്യം വരെ ഖുർആാനോടൊപ്പം തന്നെ സുന്നത്തിനെ ചേർത്ത് പിടിക്കാൻ കഴിയുന്നവരെ നമ്മൾ മാറേണ്ടതുണ്ട് അള്ളാഹു സുബാനുഹു വാല സുന്നത്തിൻ്റെ ആളുകളായിക്കൊണ്ട് ജീവിക്കുവാൻ ആ സുന്നത്തിനെ മുറുകെ പിടിച്ചുകൊണ്ട് മരിക്കാനുള്ള തൗഫീക്ക് നമുക്ക് നെടുകുമാറാകട്ടെ വസല്ലാഹു അല മു മുഹമ്മദ് അലി മുഹമ്മദ് ആലമീൻ വസ്ലാം വാലൈക്കു വരഹമ്മ വർക്കാത്ത